അപ്പോൾ പുതിയ വർക്കുകളൊക്കെ ഉണ്ടാവും.
പുതിയത് ഇപ്പോൾ കമൽ സാറിൻ്റെ ഒരു മൂവി ഇപ്പോൾ റിലീസ് ചെയ്യാൻ പോകുന്നു ഈ മാസമുണ്ട്.
നമുക്ക് അതിലൊന്ന് പിടിച്ചു തുടങ്ങിയാലോ?
പിടിക്കാവുന്ന
നന്നായി പാടുകയും കൂടി ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ
അല്ല,
അതെ അതെ, അതുകൊണ്ടാ മ്യൂസിക്
പാടും നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്.
അത് പുതിയ പാട്ടുകൾ പാടലൊരു അപകടമാണ്.
ഡയറക്ടർ
കാരണം ഈ ചെയ്തിട്ടല്ലേ ഉള്ളൂ,
ആ. ആ ഓക്കെ, അത് വേണ്ട, അത് വേണ്ട.
ചെയ്തിട്ടുള്ളത്.
തുടങ്ങിയിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ ഈ ബിജിബാലിന് കിട്ടിയിട്ടുള്ളൊരു വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഈ ഡെബ്യൂ ഫിലിമുകൾ മ്യൂസിക് ഡയറക്ടേഴ്സിന് അത്ര ഹിറ്റാവണമെന്നില്ല, അങ്ങനെ
നമുക്ക്
ഉം.
നിർബന്ധമൊന്നുമില്ല.
അതെ അതെ.
പതിയെ പതിയെയാണ് അത് ശ്രദ്ധിക്കപ്പെടാൻ.
അറബിക്കഥയല്ലേ?
അതെ അതെ
പക്ഷേ 2007 അറബിക്കഥയിലൂടെ വരുമ്പം ഈ മലയാളികൾ മുഴുവൻ പാടി നടക്കുന്നൊരു പാട്ടായിട്ട് തിരികെ ഞാൻ വരുമെന്ന
ഉം.
അത് അനിൽ പനച്ചൂരാൻ്റെയും
വാർത്ത.
അതെ.
അതെ അതെ.
ഏറ്റവും ക്ലാസിക്കൽ ഒരു അനിലിൻ്റെ ആദ്യത്തെ വർക്കല്ലേ അല്ലേ?
പക്ഷെ ആ ഒരു ഫീലിങ്ങോടുകൂടി.
അതെ, അതെ അതെ.
അതെ അതെ, ആദ്യത്തെ.
ആദ്യത്തെ അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ കവിത ഒരു സിനിമയിൽ വന്നിട്ടുണ്ട്, മകൾക്ക് എന്ന് പറഞ്ഞ ആ
മകൾ, ആ ശോഭന അഭിനയിച്ച
കഴിഞ്ഞ ദിവസം ആര്യ ദയാൽ വന്നപ്പോ പറഞ്ഞ കേട്ടില്ലേ, ഈ പ്രവാസികൾ ഏറ്റവും കൂടുതൽ
നിലവിലുള്ളൊരു
അപ്പൊ അത് ഈ അനിൽ കുവൈറ്റ് യുദ്ധത്തിന്റെ കാലഘട്ടത്തിൽ എഴുതിയൊരു കവിത എങ്ങാണ്ടാന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്
പാടിക്കൊണ്ടിരിക്കുന്ന പാട്ട്.
കവിതാ പുസ്തകം പബ്ലിഷ് ചെയ്തതാണ് അതിൻ്റെ പല്ലവി എന്ന് പറഞ്ഞാൽ അതിലെ ആദ്യത്തെ വരികൾ.
അല്ലേ? ആ ആ ആ
പിന്നെ അത് മാതൃകയാക്കിയിട്ടൊരു പാട്ട് ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്, ഡയറക്ടർ ലാൽ ജോസ് പറഞ്ഞത്.
ലാൽ ജോസ് പറയും.
കുറേ ശ്രമിച്ചിട്ടും ഇദ്ദേഹത്തിന് ആ ഒരു ബെഞ്ച് മാർക്കിൽ മീറ്റ് ചെയ്യാൻ ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നില്ല. ഈ തിരികെ തന്നെയാണ് ഇദ്ദേഹത്തെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ
അപ്പോൾ അങ്ങനെ ഇത് തന്നെ ആദ്യത്തെ നാല് വരി അത് തന്നെ ഫിക്സ് ചെയ്യുകയും പിന്നെ അത് ബാക്കി പിന്നെ പെട്ടെന്ന് പുള്ളി
ബാക്കി വേറെയാണ് അല്ലേ?
ആഡ് ചെയ്ത്
ഓണായ പോലെ ചെയ്തു.
നമുക്കൊന്ന് ഒന്ന് ഒന്ന് കേട്ടു വന്നാലോ?
ആ തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും വിടുവായൻ തവളകൾ പതിവായി കരയുന്ന നടവരമ്പോർമ്മയിൽ കണ്ടു. വെയിലേറ്റു വാടുന്ന ചെറുമികൾ തേടുന്ന തണലും തണുപ്പും ഞാൻ കണ്ടു. തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും.
ആ വിടുവായൻ തവളകൾ എന്ന് അത് ഒറിജിനൽ കവിതയിലുണ്ടായിരുന്നു.
ഒറിജിനൽ കവിതയിലുള്ള.
പക്ഷേ അത് ആ സിനിമയുമായിട്ട് വളരെ മാച്ചിങ് ആയിരുന്നു.
ആ അതെ അതെ,
ആ സമയത്ത് ആ കഥാപാത്രത്തിൻ്റെ ദൃശ്യമാണ് ഇടുന്നത് അല്ലേ?
അതെ അതെ
കറക്റ്റ്.
അതെ അതെ.
അത് വല്ലാതെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന ആളുകൾ പെട്ടെന്ന് ചിരിച്ചു പോകുന്ന, പെട്ടെന്ന് അത് ഫീൽ ചെയ്യുന്നൊരു
അതെ.
ഈ ലാൽ ജോസിന്റെ സിനിമയാണല്ലോ അറബിക്കഥ. എങ്ങനെ ലാൽ ജോസിലേക്ക് എത്തുന്നത്, എങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്നത്?
അദ്ദേഹം അതിനു മുമ്പ് ഒരു പരസ്യം ചെയ്തായിരുന്നു.
ഓ
ലൂണാർ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ സിനിമയിൽ സംഗീതം ചെയ്യാത്ത ഒരാളെ ആഡ്, അന്ന് ഞാൻ ചെറിയ ജിങ്കിൾസൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട് രാജശേഖർ വഴിയാണ് ഞാൻ എത്തുന്നത്. അപ്പോൾ എൻ്റെ ജിങ്കിൾസൊക്കെ അദ്ദേഹം കേട്ടു, ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ അതിലേക്ക് എത്തുകയാണ് ചെയ്തത്. പിന്നെ പുള്ളിക്ക് അങ്ങനെ ഒരുപാട് സമയം വേണ്ട ഒരാളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ, പെട്ടെന്ന് ഒരു അതെ ഒരുപാട് ഒരുപാട് ആ അതെ ആ
അതെ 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 അതെ. സാധാരണ വിദ്യാസാഗറാണല്ലോ ഈ ലാലിൻ്റെ എല്ലാ സിനിമകളും, മിക്കവാറും സിനിമകളിലൊക്കെ ചെയ്യുന്നത് അല്ലേ? അറബിക്കഥയിൽ ആണ് bijibal വരുന്നത്. അതോ അറബിക്കഥയ്ക്ക് ശേഷമാണോ വിദ്യാസാഗർ പിന്നെ തുടർച്ചയായിട്ട് വരുന്നത്? അല്ല, എന്നാലും മീശ മാധവൻ്റെ ഒക്കെ ശരിയാണ്.
അല്ലല്ല, അതിനു മുമ്പ് മീശമാധവൻ, രണ്ടാം ഭാഗം, അങ്ങനെ ഒരുപാട് സിനിമ, ആദ്യത്തെ സിനിമ മുതൽ മറവത്തൂർ കനവ് മുതൽ അദ്ദേഹമാണ് ചെയ്തത്.
മറവത്തൂർ കനവിൽ വിദ്യാസാഗറാണ്, ശരിയാണ്.
ഇപ്പോഴും കച്ചേരിക്ക് പോകുന്നുണ്ടോ ബിജി? ഇല്ലല്ലോ, പോകുന്നില്ല.
ഇപ്പം അങ്ങനെ പോകാറില്ല, ഞാൻ പ്രാക്ടീസ് ചെയ്യണമല്ലോ.
ആ ആ.
വയലിനാണ് വായിച്ചിരുന്നത്.
ഉം, ഉം.
ഇപ്പം ഇങ്ങനെ പ്രാക്ടീസ് ഇങ്ങനെ നല്ലോണം, ഇപ്പം ഇനിയിപ്പോൾ വായിക്കുകയാണെങ്കിൽ കൂടുതൽ കുറച്ചുകൂടി കൃത്യത വേണമല്ലോ. അപ്പം അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം.
ഈ ഇന്നലെ.